ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ, ഞങ്ങളിന്നൊരു കറക്കം കറങ്ങാൻ വന്നതാ കേട്ടോ, ഞാനും എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കൂടി. അപ്പോൾ ഇതിൽ നമ്മളെ തുണക്കായത്തിൻ്റെ ഒരാളെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവളെ വക ഞങ്ങൾക്കൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ആദ്യം നെസ്റ്റോക്കാട്ടോ കയറിയത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നെസ്റ്റോയിൽ പോയൊരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഇതാ നെസ്റ്റോയിലേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരം കറങ്ങി ആവശ്യക്കാർക്കുള്ള എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ നോക്കാനാണ് കേട്ടോ കയറിയത്, സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ മോന് ഫസ്റ്റ് ഫസ്റ്റ് ടൈമാട്ടോ നെസ്റ്റോക്ക് വരുന്നത്. അവനെ ഞങ്ങൾ കൊടുന്നിട്ടില്ല. അപ്പോൾ അവനും ഒപ്പം ഉണ്ട് കേട്ടോ. സ്കൂൾക്ക് പോയിട്ടില്ല, ജലദോഷവും ചുമയൊക്കെ ആയ കാരണം സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ പിന്നെ അവനെയും ഞങ്ങളൊപ്പം കൂട്ടിയിട്ടോ. അങ്ങനെ നെസ്റ്റോയിലൊക്കെ കറങ്ങിയ ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മെയിൻ പരിപാടി ഫുഡ് ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവിടുന്ന് പോകുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ ബ്രദേഴ്സ് ഹോട്ടലിലേക്ക് കയറിയിട്ടുണ്ട്. അത് ഞങ്ങളെ ചുങ്കത്തുണ്ട് കേട്ടോ ഈ ഒരു ഹോട്ടൽ, അവർ തന്നെയാണിത്, പെരിന്തൽമണ്ണയുള്ളത് കേട്ടോ. നല്ല ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളിങ്ങനെ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് തമാശയും കളിയും ചിരിയും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ കമ്പനിക്കാരൊപ്പം പുറത്തേക്ക് പോകുമ്പോൾ വേറൊരു രസമാണല്ലേ. നമ്മൾ പറ എന്തൊക്കെ പറയാ ഒന്നും അറിയില്ല, അങ്ങനെയും സംസാര രീതികളും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കാത്ത് കാത്തിരുന്ന ഫുഡ് എത്തിയിട്ടുണ്ട്. നല്ല അൽഫാമും ബ്രോസ്റ്റും റൈസും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾ നല്ലോണം ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ ഫുട്പാത്തിൽ കൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ ഓരോരോ ഗ്യാങ് ഇങ്ങനെ മുന്നിലും ബാക്കിലും ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് പിന്നെ വെറും വീഡിയോ എടുക്കലല്ലേ, നമുക്ക് മെയിൻ ഉദ്ദേശം അതാണ്, വീഡിയോ എടുക്കുക. അപ്പോൾ പിന്നെ ആര് വിളിച്ചാലും ഞാൻ ചാടിപ്പടഞ്ഞ് ഞാനുണ്ടെന്ന് പറഞ്ഞ് പോകും കേട്ടോ. നമുക്ക് പുറത്തേക്കൊക്കെ പുറത്ത് പോകുന്നൊരു വീഡിയോ അതൊരു രസമല്ലേ. പിന്നെ ഇപ്പോൾ നമ്മൾ കൂട്ടുകാരികളോട് പോവുക പറയുമ്പോൾ അതിലും വേറെ ഒരു രസമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അങ്ങനെ. അങ്ങനെ നടന്നതാ ഞങ്ങൾ ഒരു ചെറിയൊരു പെട്ടിക്കട കണ്ടിട്ടുണ്ട് കേട്ടോ. അവിടെ കുറച്ച് ചെറിയ ചെറിയ സ്നാക്സുകളും ചായയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചായയാണ് കേട്ടോ കുടിച്ചത്. മറ്റവരൊക്കെ സർബത്തും സോഡാ സർബത്തും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും കൂടി ഇതാ ഓട്ടോറിക്ഷയൊക്കെ എടുത്ത് രണ്ട് ഓട്ടോറിക്ഷയിലായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ മൂന്നും നാലും ആളൊക്കെ ആയിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ എല്ലാവരും കൂടെ കൊള്ളൂലല്ലോ. അങ്ങനെ ഓട്ടോറിക്ഷയൊക്കെ എടുത്ത് ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. ഓക്കെ.